വീട്ടിൽ നിന്ന് ചേട്ടനും നാത്തൂനും വന്നപ്പോൾ അമ്മ കുറച്ച് കപ്പയ്ക്ക കൊടുത്തു വിട്ടിട്ടുണ്ടായിരുന്നു. കഴിഞ്ഞ പ്രാവശ്യം അമ്മ കപ്പയ്ക്ക തന്നു വിട്ടിട്ട് അത് നശിപ്പിച്ചു കളഞ്ഞതിന്റെ ക്ഷീണം എനിക്ക് ഇതുവരെ അങ്ങോട്ട് മാറിയിട്ടില്ല. അതുകൊണ്ട് തന്നെ ഇപ്രാവശ്യം അതിനകത്തുനിന്ന് വലുത് നോക്കിയെടുത്തങ്ങ് പഴുപ്പിക്കാൻ വെച്ചിട്ട് കയ്യോടൊരെണ്ണം എടുത്തങ്ങ് തോരനുമാക്കി. ഇതൊന്നുപോലും വേസ്റ്റ് ആക്കാതെ എത്രയും പെട്ടെന്ന് തിന്ന് തീർത്തില്ലെന്നുണ്ടെങ്കിൽ അമ്മ എനിക്ക് ചെവിതല കേൾപ്പിക്കില്ല. അതുകൊണ്ട് ഇനി അങ്ങോട്ട് കപ്പയ്ക്ക വെച്ച് തോരൻ, അവിയൽ, സാമ്പാർ, മീൻകറി തൊട്ട് എന്തിനു പറയുന്നു പായസം വരെ ഞാൻ ഉണ്ടാക്കിയെന്നിരിക്കും. അങ്ങനെ തോരന് കൂട്ടായിട്ട് ഒരു കുഞ്ഞ് Soyabean roast ഉണ്ടാക്കി വെച്ചിട്ട് ഞാൻ ദാ ഈ കെട്ടി ഒരുങ്ങി പോകുന്നത് എങ്ങോട്ടാന്നല്ലേ പറയാം. ഇപ്രാവശ്യത്തെ നമ്മുടെ ടോപ്പ് കമന്റർ പൂജിത ഇവിടെ അടുത്ത അഞ്ചാലമൂട് പ്രാക്കുളത്തുള്ള കുട്ടിയാണ്. അപ്പൊ പിന്നെ പുള്ളിക്കാരിക്ക് ഒരു സർപ്രൈസ് ആയിട്ട് ഗിഫ്റ്റ് നേരിട്ട് കയ്യിൽ കൊണ്ട് കൊടുക്കാന്ന് കരുതി പോയതാ.
ചിക്കനാ? ഇതാ ചിക്കൻ.
അങ്ങനെ വീട്ടിൽ വന്ന് ചോറ് കഴിച്ച് വൈകിട്ടായപ്പോ പൂജവെപ്പായിട്ട് ആദ്യം തന്നെ വിളക്ക് കത്തിച്ചു. പ്രാർത്ഥിച്ചുകൊണ്ട് പീലി ഈ മാല വെച്ചിട്ട് ചെയ്യുന്ന എന്താ നിങ്ങൾക്ക് മനസ്സിലായോ? വിളക്ക് കത്തിച്ചിട്ട് ഞാൻ എന്റെ താലിമാല പിടിച്ച് തൊഴാറുണ്ട്. അത് കണ്ടിട്ട് ആശാട്ടി അവക്കടെ മുത്തുമാല പിടിച്ചിട്ട് തൊഴുന്നതാണ്. എന്തായാലും അതൊക്കെ കഴിഞ്ഞ് പൂജ വെക്കാനായിട്ട് ഞങ്ങൾ അമ്പലത്തിലോട്ട് പോയി. അപ്പൊ ഓക്കെ ബൈ.